തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് അടുത്ത കാലത്തുണ്ടായ ഏറ്റവും വലിയ വിവാദങ്ങളിലൊന്നാണ് നടൻ ധനുഷും നടി മൃണാൾ താക്കൂറും തമ്മിലുള്ള പ്രണയത്തെയും വിവാഹത്തെയും കുറിച്ചുള്ള ഗോസിപ്പുകൾ. സോഷ്യൽ മീഡിയയുടെ അതിപ്രസരമുള്ള ഈ കാലഘട്ടത്തിൽ ഇത്തരം വാർത്തകൾ എങ്ങനെ പടരുന്നുവെന്നും അവ സിനിമാ താരങ്ങളുടെ വ്യക്തിജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നുവെന്നും നോക്കാം. തമിഴ് സിനിമയിലെ മുൻനിര നായകന്മാരിൽ ഒരാളാണ് ധനുഷ്. ബോളിവുഡിലും ഹോളിവുഡിലും ഒരുപോലെ സാന്നിധ്യമറിയിച്ച അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതം എപ്പോഴും മാധ്യമശ്രദ്ധയിൽ ഉണ്ടാകും. മറുവശത്ത് സീതാരാമം എന്ന ചിത്രത്തിലൂടെ തെന്നിന്ത്യൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് മൃണാൾ താക്കൂർ. ഇരുവരും വിവാഹിതരാകാൻ പോകുന്നു എന്ന തരത്തിൽ ചില വ്യാജ വാർത്തകളാണ് സിനിമാ ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചത്. ധനുഷ് തന്റെ ഭാര്യ ഐശ്വര്യ രജനീകാന്തുമായി വേർപിരിയുന്നതായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ പേരിൽ നിരവധി ഗോസിപ്പുകൾ ഉയർന്നു വന്നിരുന്നു. ഇതിനിടയിലാണ് ഹൈദരാബാദിൽ ഒരു പൊതുചടങ്ങിൽ വെച്ച് ധനുഷും മൃണാളും ഒരേ വേദി പങ്കിട്ടതും സൗഹൃദത്തോടെ സംസാരിച്ചതും. ഈ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ ഇരുവരും പ്രണയത്തിലാണെന്നും ഉടൻ വിവാഹിതരാകുമെന്നുമുള്ള വാർത്തകൾ ഓൺലൈൻ പോർട്ടലുകൾ പടച്ചുവിട്ടു. യാതൊരുവിധ ഔദ്യോഗിക സ്ഥിരീകരണവുമില്ലാതെയാണ് പല പ്രമുഖ മാധ്യമങ്ങളും ഈ വാർത്ത നൽകിയത്. ഇന്നത്തെ കാലത്ത് ഒരു ചെറിയ സൂചന ലഭിച്ചാൽ മതി, അത് വലിയൊരു വാർത്തയാക്കി മാറ്റാൻ സോഷ്യൽ മീഡിയയ്ക്ക് സാധിക്കും. യൂട്യൂബ് ചാനലുകളും ഇൻസ്റ്റാഗ്രാം പേജുകളും തങ്ങളുടെ വ്യൂസ് വർദ്ധിപ്പിക്കുവാനായി ഇല്ലാത്ത കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് കഥകളുണ്ടാക്കി. ധനുഷും മൃണാളും തമ്മിൽ വർഷങ്ങളായി പരിചയമുണ്ടെന്നും ഇരുവരുടെയും കുടുംബങ്ങൾ വിവാഹത്തിന് സമ്മതിച്ചു എന്നുമുള്ള കള്ളക്കഥകൾ ഇതിന്റെ ഭാഗമായിരുന്നു. യഥാർത്ഥത്തിൽ ഇരുവരും ഒരു സിനിമയിൽ പോലും ഇതുവരെ ഒരുമിച്ച് അഭിനയിച്ചിട്ടില്ല. എന്നിട്ടും ഇത്തരം വാർത്തകൾ പടരുന്നത് ആരാധകർക്കിടയിൽ വലിയ ആശയക്കുഴപ്പം അന്നുണ്ടാക്കിയിരുന്നു. ഈ വിവാദങ്ങൾ കൊടുമ്പിരി കൊള്ളുമ്പോഴും ധനുഷ് തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ഇതിനോട് പ്രതികരിക്കാൻ തയ്യാറായില്ല. തന്റെ സിനിമകളിലും സംവിധാന സംരംഭങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് അദ്ദേഹം താൽപ്പര്യം കാണിച്ചത്. എന്നാൽ മൃണാൾ താക്കൂർ ഇത്തരം വാർത്തകളോടുള്ള തന്റെ വിയോജിപ്പ് പല അഭിമുഖങ്ങളിലും പ്രകടിപ്പിച്ചിട്ടുണ്ട്. താരങ്ങളുടെ സ്വകാര്യതയിലേക്ക് എത്തിനോക്കുന്ന ഇത്തരം പ്രവണതകൾക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് ആരാധകർക്കിടയിൽ നിന്നും ഉയർന്നത്. വസ്തുത പരിശോധിച്ചാൽ ഇരുവരും തങ്ങളുടെ തൊഴിൽ മേഖലയിൽ പ്രൊഫഷണലായ ബന്ധം മാത്രമാണ് പുലർത്തുന്നത്. മറിച്ച് പ്രചരിച്ച വാർത്തകളെല്ലാം കേവലം ഭാവനാ സൃഷ്ടികൾ മാത്രമായിരുന്നു. ഈ വിവാദം വിരൽ ചൂണ്ടുന്നത് പ്രധാനമായും രണ്ടു കാര്യങ്ങളിലേക്കാണ്. സിനിമാ താരങ്ങൾ പൊതുമധ്യത്തിൽ നിൽക്കുന്നവരാണെങ്കിലും അവർക്കും സ്വകാര്യ ജീവിതമുണ്ട്. അത് മാനിക്കപ്പെടേണ്ടതുണ്ട്. കൃത്യമായ തെളിവുകളില്ലാതെ ഒരാളുടെ വ്യക്തിത്വത്തെയും ജീവിതത്തെയും ബാധിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ നൽകുന്നത് മാധ്യമധർമ്മത്തിന് നിരക്കുന്നതല്ല. പലപ്പോഴും ഇത്തരം വിവാദങ്ങൾ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയാണോ എന്ന സംശയവും പ്രേക്ഷകർ പ്രകടിപ്പിക്കുന്നു. എന്നാൽ സിനിമാ ലോകത്തെ ഗോസിപ്പുകൾ കാലാകാലങ്ങളായി നിലനിൽക്കുന്ന ഒന്നാണ്. എന്നാൽ സോഷ്യൽ മീഡിയയുടെ കാലത്ത് അത് അതിഭീകരമായ രീതിയിൽ ഒരാളുടെ ജീവിതത്തെ തകർക്കാൻ ശേഷിയുള്ളതായി മാറുന്നു. ധനുഷും മൃണാളും തമ്മിലുള്ള വിവാഹ വാർത്ത അത്തരത്തിൽ കെട്ടിച്ചമച്ച ഒരു ഉദാഹരണമാകുന്നു. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഔദ്യോഗിക ജീവിതത്തിനും ഇടയിൽ വ്യക്തമായ ഒരു അതിർവരമ്പ് വേണമെന്ന് ഈ വിവാദം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആരാധകർ ഇത്തരം വാർത്തകൾ കണ്ണുമടച്ച് വിശ്വസിക്കാതെ വസ്തുതകൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്.